Kizhakkamkulam സംഗീത പുരുഷ അയൽക്കൂട്ടത്തിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യമായി ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്തു. സന്മനസ് കൂട്ടായ്മ, ജനമൈത്രി പോലീസ്, മാർസില മെഡിസിറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്തത്. ചേർപ്പുങ്കൽ മാർസില പാരിഷ് ഹാളിൽ മാണി C Kappan M L A dialysis kit വിതരണം ഉദ്ഘാടനം ചെയ്തു.
അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ വെച്ച് ഒരു സ്പെഷ്യൽ ഒളിമ്പിക്സ് നടന്നിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അതിൽ അൻപത് മീറ്റർ സൈക്കിൾ റേസ്, സൈക്കിളിലിരുന്ന്, വീൽ ചെയറിലിരുന്ന് വീൽ ചെയർ തള്ളി ഒന്നാം സ്ഥാനത്ത് എത്തുന്നവർക്ക് സ- സമ്മാനമാണ്. അപ്പോൾ ഏറ്റവും മുമ്പേ തള്ളിക്കൊണ്ട് പോയ ആൾ പുറകോട്ട് തിരിഞ്ഞു നോക്കിയപ്പം അതിലൊരാൾ വീണ് കിടക്കുക. അയാൾ തിരിച്ചു ചെന്നു. ആ കൂട്ടത്തിൽ മുമ്പോട്ട് വ- പുറകെ വന്നിരുന്ന മൂന്ന് പേരുടെ കൂടെ വന്ന് ഈ നാല് പേരും ഒന്നിച്ച് ഇത് ഫിനിഷ് ചെയ്തു. നാല് പേർക്ക് ഒന്നാം സമ്മാനം കിട്ടി എന്നുള്ളത് നടന്ന കാര്യമാണ്. അപ്പം മറ്റുള്ളവന്റെ പോരായ്മയും ഇല്ലായ്മയും അത് നോക്കി പരിഹരിക്കാൻ കഴിയുന്ന ഒരു സന്മനസ്സാണ് ഏറ്റവും വലുത്. തീർച്ചയായും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെ ഞാൻ അഭിനന്ദിക്കുന്നു.
പാലാ രൂപത വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജോസഫ് മലപ്പറമ്പിൽ മുഖ്യ അതിഥിയായിരുന്നു. അയൽക്കൂട്ടം പ്രസിഡന്റ് ബേബിച്ചൻ കൊച്ചുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. D Y S P K Sadan, George Sanmanas, father Martin Kallarakkal, TIMS Joseph Nedumpuram, P C Satheesh തുടങ്ങിയവർ പ്രസംഗിച്ചു. Doctor Thomas Mathew, Janamaithri C R O Suresh Kumar എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.